ലോൺ എങ്ങനെയാണ് അഴിമതിയാവുമെന്ന് എനിക്കറിയില്ല. ആ സമയത്താണ് മിനി മുത്തൂറ്റ് റോയ് മാത്യു ഇന്ത്യ വിഷനിലേക്ക് ഇൻവെസ്റ്റ്മെൻ്റായിട്ട് കടന്നു വരുന്നത്. കേരളത്തിൽ 500 കോടിയാണ് മാർക്കറ്റെങ്കിൽ തമിഴ്നാട്ടിൽ അന്ന് ആഡ് മാർക്കറ്റ് എന്ന് പറയുന്നത് 4500 കോടി. കുറച്ചും കൂടി വിപുലമായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വരിക എന്നുള്ളത് തന്നെയായിരുന്നു അന്ന് ഉദ്ദേശിച്ചിരുന്നത്. സിനിമയുടെ സാറ്റലൈറ്റ് റൈറ്റ് എന്ന് പറയുന്നത് ഭയങ്കര കോസ്റ്റ്ലി അഫയർ. ഈ ചാനലുകൾ തമ്മിലുള്ള കിടമത്സരത്തെ മുതലാക്കുന്ന ഒരു വിഭാഗം ഉണ്ടായിരുന്നു. ന്യൂസ് ചാനൽ എന്ന് പറയുന്ന ഒരു ട്രെൻഡായി മാറുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഈ നമ്മൾ ഈ ഇന്ത്യ വിഷന്റെ ഒരു ഘട്ടത്തിൽ പലപ്പോഴും പല തരത്തിലുള്ള പല ആളുകളും കൈ കൊടുക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ എൻ്റെ ഒരു അറിവ് എന്ന് പറയുന്നത് മുത്തൂറ്റ് റോയ് സാറ് അങ്ങനെയുള്ള ചില ആൾക്കാർ, അത്തരത്തിലുള്ള ചില ആളുകളൊക്കെ ഇടയ്ക്ക് സഹായമായിട്ടൊക്കെ വന്നിരുന്നതാണ്. പക്ഷെ എന്തുകൊണ്ടാണ് അത്തരത്തിൽ പിന്നീട് ആ ലെവലിൽ മുന്നോട്ട് പോകാതിരുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, 2000 ഇന്ത്യ വിഷൻ തുടങ്ങുന്നത് പിന്നെ ചെറിയൊരു ക്യാപിറ്റലായിട്ടാണ് ഇന്ത്യ വിഷൻ തുടങ്ങുന്നത്. സത്യം പറയുകയാണെങ്കിൽ 20,000 രൂപ കടം വാങ്ങിയിട്ടാണ് ഇന്ത്യ വിഷൻ ആരംഭിക്കുന്നത്. പിന്നെ ജനങ്ങളുടെ കയ്യിൽ നിന്ന് ഏകദേശം ഒരു 4 കോടി രൂപ
ഷെയറായിട്ട്
ഷെയറായിട്ട് കളക്ട് ചെയ്തിട്ടുള്ളൂ. ബാക്കി നമ്മൾ പിന്നെ കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന്
കടെടുത്തത് സംസ്ഥാന കോപ്പറേറ്റീവ് ബാങ്ക്.
ലോൺ, സംസ്ഥാന കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു. അത് പിന്നീട് വലിയ പിന്നെ എന്താ പറയുക, അഴിമതിയാണെന്ന് വരാം. ഒരു ലോൺ എങ്ങനെയാണ് അഴിമതിയാവുമെന്ന് എനിക്കറിയില്ല.
അല്ല, അതിന് അങ്ങനെ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അന്ന് MV രാഘവനാണ് സഹകരണ മിനിസ്റ്റർ ആയിരിക്കുന്നത്.
എന്നാലും നമ്മൾ ഒരു പിന്നെ ലോണിൻ്റെ പ്രൊസീജിയർ അനുസരിച്ചിട്ടാണല്ലോ, വെറുതെ ബാങ്കിൽ നിന്ന് എടുത്ത് തരില്ലല്ലോ. ഒരു പ്രൊസീജിയർ അനുസരിച്ചിട്ട് നമ്മൾ കൊലാറ്ററൽ കൊടുത്തിട്ട് അതിനെതിരെ വിജിലൻസ് അന്വേഷണം ഉണ്ടായി. മുനീർ പിന്നെ വലിയ കൊള്ളക്കാരനാണ് എന്നുള്ള രീതിയിലുള്ള പ്രചാരണം ഉണ്ടായി. എന്നൊക്കെ എത്ര തവണയാണ് വിജിലൻസ് ചോദ്യം ചെയ്തത്. ചില ഈ സംഗതികളെ പിന്നെ എന്താ പറയുക, പൊളിറ്റിക്കലായിട്ട് ഉപയോഗിക്കും ഇന്ത്യ വിഷനിലെ ഓരോ സംഗതികളും ഇലക്ഷൻ വരുന്നതിൻ്റെ തൊട്ട് മുമ്പ്.
ഉപയോഗിച്ചു. അല്ല, അന്ന്
രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മുനീറിനെ കോർണർ ചെയ്യുക, MV Raghavan.
ഒന്ന് MV രാഘവനെയും
പിന്നെ വേറെ ഒന്നുള്ളതെന്ന് വെച്ചാൽ ഇന്ത്യ വിഷൻ്റെ ക്രെഡിബിലിറ്റി ഇലക്ഷൻ്റെ തൊട്ട് മുമ്പ് തകർക്കാനുള്ളൊരു ശ്രമം അന്ന് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ വന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ 2004-5 ആയപ്പോഴാണ് ഇന്ത്യ വിഷൻ്റെ ഒരു ഇതൊക്കെ. അപ്പോൾ ഇന്ത്യ വിഷൻ തുടങ്ങുന്ന സമയത്ത് നമ്മളുടെ എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ കുറേയൊക്കെ പിന്നെ റെൻറ്റിനായിരുന്നു. അപ്പോൾ റെൻറ്റിനെടുക്കാൻ കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ടെക്നോളജി മാറുന്നൊരു സമയമായിരുന്നു. അപ്പം നമുക്ക് അന്ന് മാനേജ്മെൻറ്റ് കൺസൾട്ടൻറ്റ് എന്ന് പറയുന്ന ഒരു വലിയ ഗ്രൂപ്പുണ്ട്, ചെന്നൈ ബേസ്ഡാണ്. അവരായിരുന്നു നമ്മളുടെ അന്നത്തെ കൺസൾട്ടൻസ്. അപ്പോൾ അവർ നമ്മളോട് അന്ന് പറഞ്ഞിരുന്ന പ്രധാനമായിട്ടുള്ളൊരു നിർദ്ദേശം, നിങ്ങൾ പിന്നെ അസറ്റുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് സൂക്ഷിച്ചിട്ട് വേണം. പ്രത്യേകിച്ച്
ടെക്നോളജിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ,
ടെക്നോളജിയിലും അതുപോലെ തന്നെ പിന്നെ വണ്ടികളൊന്നും പൈസ കൊടുത്ത് വാങ്ങരുത് എന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നത് അവരെന്നെ തോന്നുന്നു മനോരമൻ്റെയും
OB വാനൊക്കെ സെറ്റ് ചെയ്തത്.
മനോരമൻ്റെ ഒക്കെ നേരത്തെ ഉണ്ടായിരുന്ന കൺസൾട്ടൻറ്റ്, അവർ ഫൈനാൻഷ്യൽ മാനേജ്മെൻറ്റ് കൺസൾട്ടൻസ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ
അപ്പോൾ അവരാണ് ഇന്ത്യ വിഷൻ്റെ തുടക്കത്തിലുള്ള എല്ലാവിധ കൺസൾട്ടൻസി സംഗതികളൊക്കെ നടത്തിയിരുന്നത്. അവർ പിന്നീട് ഇന്ത്യ വിഷൻ്റെ project report Price Waterhouse Cooper Chennai അവരത് വെറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ഷെയർ ഹോൾഡേഴ്സിൻ്റെ അടുത്ത് പോകുന്നത്. അപ്പോൾ ആ ഒരു പിന്നെ എക്യുപ്മെൻറ്റ് വാങ്ങിക്കുക എന്ന് പറയുന്നത്, കാരണം ചാനൽ തുടങ്ങി ടെക്നോളജിയിലൊരു ഇതൊക്കെ വന്നതിന് ശേഷമാണ് നമ്മൾ എക്യുപ്മെൻറ്റ് വാങ്ങാനുള്ളൊരു തീരുമാനം എടുക്കുന്നത്. ആ സമയത്താണ് മിനി മുത്തൂറ്റ് റോയ് മാത്യു ഇന്ത്യ വിഷനിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് കടന്നു വരുന്നത്. സാറ് പിന്നെ എന്താ പറയുക, ഇന്ത്യ വിഷനെ സംബന്ധിച്ചിടത്തോളം മറക്കാനാവാത്ത കോൺട്രിബ്യൂഷൻ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. ഫൈനാൻസ് മേഖലയിലുള്ള ആളാണ്, എന്നാൽ പോലും വളരെ കൃത്യമായി നമ്മളുടെ മാനേജീരിയൽ പ്രത്യേകിച്ച് ഫൈനാൻസ് കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ ഈ കോപ്പറേറ്റീവ് ബാങ്കിലെ ലോൺ സാറ് വന്നതിന് ശേഷമാണ് നമ്മൾ സെറ്റിൽ ചെയ്തത്.
സെറ്റിൽ ചെയ്തോ?
പുതിയ എക്യുപ്മെൻ്റൊക്കെ മേടിച്ചു. ഇന്ത്യ വിഷൻ പക്കയായി. ഇന്ത്യ വിഷൻ്റെ DSNG വാനുകൾ പിന്നെ 3 എണ്ണം ഇന്ത്യ വിഷൻ വാങ്ങുന്നത് ആ കാലത്ത് 2006 2007 കാലഘട്ടങ്ങളിലാണ്. ഇതൊക്കെ മിനി മുത്തൂറ്റാണ് എൻ്റെ ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്ത്യ വിഷൻ ഒന്ന് സെറ്റിലായി. ഇന്ത്യ വിഷൻ ഒന്ന് സെറ്റിലായി, കാര്യങ്ങളൊക്കെ കുഴപ്പമില്ല. നമ്മുടെ മാർക്കറ്റിങ്ങും ഒരു രീതിയായി, എന്താണ് ന്യൂസ് ചാനൽ എന്നുള്ളതിനെ കുറിച്ചിട്ട് പിന്നെ ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങി.
അപ്പോഴേക്ക് മനോരമ വന്നു തോന്നില്ലേ?
അപ്പോഴത്തേക്ക് മനോരമ വന്നു. അപ്പം മാർക്കറ്റ് ഒന്ന് സ്റ്റഡിയായി വരുന്ന സമയത്ത് നമ്മൾ എക്സ്പാൻഷൻ മറ്റു കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് ഹൈദരാബാദിൽ ഉണ്ടായിരുന്ന അസോസിയേറ്റ് ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ എന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട്. TV9 എന്നുള്ള പേരിൽ അവർക്ക് ഇന്ത്യയിൽ പല ഭാഷകളിലും ചാനലുകൾ നടത്തുന്ന ആൾക്കാരാണ്, ന്യൂസ് ചാനൽ.
ഓക്കെ.
എനിക്ക് തോന്നുന്നത് അന്ന് ആ സമയത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ന്യൂസ് ചാനൽ കമ്പനിയായിരുന്നു ABC, ഈ TV9. അവർക്ക് കർണാടകയിൽ 2 ചാനലുണ്ടായിരുന്നു. ഹൈദരാബാദിൽ, പിന്നെ തെലുങ്കിലുണ്ട്, ഗുജറാത്തിലുണ്ട്, ഡൽഹിയിലുണ്ട്, കൽക്കട്ടയിലുണ്ട്. അപ്പോൾ അവരും കൂടെ നമ്മളുടെ ടൈപ്പല്ല ഇൻവെസ്റ്ററായിട്ട് തന്നെ വന്നു.
ടൈപ്പ് ചെയ്തു, ഇൻവെസ്റ്ററായിട്ട് വന്നു.
ഇൻവെസ്റ്ററായിട്ട് വന്ന് ഇന്ത്യ വിഷൻ അങ്ങനെ ഒരു നല്ലൊരു സെറ്റപ്പിലേക്ക് ആണ് വന്നുകൊണ്ടിരുന്നത്. കുഴപ്പമില്ലാത്തൊരു രീതിയിൽ വരുന്നത്. എന്നാലും നമുക്ക് പറഞ്ഞല്ലോ, പിന്നെ ഒരു ന്യൂസ് ചാനൽ നടത്തുന്നതിന് ഇതുണ്ട്, മറ്റ് സംഗതികൾ പോലെയല്ല ഇങ്ങനെ ഡെയിലി പിന്നെ പ്രോബ്ലംസ് ഉണ്ടാകും.
പ്രോഗ്രാമുകൾ
ഒരു സ്മൂത്തായിട്ട് ഇപ്പം നമ്മളൊരു സീരിയൽ എടുത്ത് അത് കഷ്ണം മുറിച്ച് ഒരു മാസം സ്വസ്ഥമായിട്ട് കാണിക്കുന്നത് പോലെ അല്ല.
ഡെയിലി ഷൂട്ട് വേണം, എല്ലാം ഫ്രഷ് ആയിരിക്കണം.
ഡെയിലി ഷൂട്ട് വേണം, ഡെയിലി പ്രോബ്ലംസ് ഉണ്ടാകും, ലൈവ് പ്ലാൻ ചെയ്യണം, ഇവൻറ്റുകൾ പ്ലാൻ ചെയ്യണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. മാത്രമല്ല ഒത്തിരി സ്റ്റാഫിൻ്റെയും ആവശ്യമുണ്ട്. പിന്നെ ഇതൊന്നും പിന്നെ പ്രഡിക്റ്റബിൾ അല്ല, നാളെ എന്ത് ന്യൂസ് സംഭവിക്കും എന്ന് പറയാൻ പറ്റില്ല.
എന്ത് സംഭവിക്കുന്നു പറയാൻ പറ്റില്ല.
അപ്പം നാളത്തെ സംഗതികൾ എന്തെങ്കിലും, അപ്പം നമ്മളെപ്പോഴും അലേർട്ടായിരിക്കണം, ടെക്നിക്കലി സൗണ്ടായിരിക്കണം. അങ്ങനെയുള്ള ഒരു, എന്നാലും ഇന്ത്യാവിഷൻ നല്ലൊരു ആ സമയത്ത് ഒരുപാട് പിന്നെ ഇന്ത്യാവിഷൻ വാങ്ങാൻ വേണ്ടി പിന്നെ ഹിന്ദിയിലെ വലിയ ചാനലുകളും ഒക്കെ അന്ന് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും നമുക്കത് അങ്ങനെ വിൽക്കണം എന്ന് തോന്നിയിട്ടില്ല. കാരണം കുറച്ചും കൂടി നല്ലൊരു ബ്രാൻഡാണ്. TV9 കൂടി വന്നതോടുകൂടി ഇന്ത്യാവിഷൻ അതിൻ്റെ ഒരു സേഫ് സോണിൽ നിൽക്കുന്ന ഒരു സമയമായിരുന്നു.
കുറച്ചുകൂടി സേഫ് സോണിലാണെന്നുള്ളൊരു അവസ്ഥ.
അപ്പം എന്താ പറയുക, നമ്മൾ നല്ല ഇൻവെസ്റ്റേഴ്സ് എന്നുള്ളത് സോളിഡായിട്ട് ഇപ്പം ആ സമയത്തൊക്കെ, അല്ലെങ്കിൽ ഇപ്പോഴും ഉള്ളൊരു സംഭവം എന്താ വെച്ചാൽ india vision വാങ്ങാൻ അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് വരും. അതിൽ നമ്മൾ സംസാരിച്ച് നോക്കുമ്പോൾ അതിൽ 90% ആൾക്കാർക്കും ആഗ്രഹമേ ഉണ്ടാവുള്ളൂ.
ചിലത് ഫേക്കും ആയിരിക്കും.
അത് ചിലത് ഫേക്കുമാണ്. ആഗ്രഹം കാണും, ഞങ്ങൾ അത്ര കോടി തരാം എന്നൊക്കെ പറഞ്ഞിട്ട് അത് പല ഉദ്ദേശത്തിൽ വരുന്ന ആൾക്കാർ. അപ്പോൾ അതുവരെ പിന്നെ ആ ചോദ്യത്തിൽ തന്നെ എനിക്ക് പലപ്പോഴും സംശയം ഉണ്ടാവും, നിങ്ങളാ ചാനൽ വിൽക്കുന്നോന്നാ ചോദിക്കുക.
ഒരു പ്രോഡക്റ്റൊക്കെ വിൽക്കാൻ വേണ്ടി വെച്ചത്
അപ്പം ഞാൻ ചോദിക്കും ഇതെന്താ ഇനി ഇതിവിടെ പശുവിനെ പോരുന്നില്ലല്ലോ എന്നൊക്കെ ഞാൻ തമാശ പറയും. പക്ഷെ പിന്നീട് എനിക്കെതിരെയുള്ള ഒരു വലിയൊരു പിന്നെ ഒരു ആരോപണമായിട്ട് ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത് india vision അവൻ വിൽക്കാൻ സമ്മതിക്കില്ല, അല്ലെങ്കിൽ അവനെന്തോ ആളാവാൻ വേണ്ടിയിട്ട് അവനത് കൈവിട്ട് കയ്യിൽ നിന്ന് പോകുമെന്ന് പേടിച്ചിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അതിലൊന്നും പിന്നെ വലിയ കാര്യമൊന്നുമില്ല.
കയ്യിൽ നിന്ന് പോകുന്നു പേടിച്ചിട്ടാണ്. ഈ പലപ്പോഴായിട്ട് പല ആളുകളാണ് ഇതിൽ ഒരു ഇതൊക്കെ വരികയും ഇൻവെസ്റ്റേഴ്സായി വരികയും അവർ മാറി മാറി വേറൊരു ടീം വരുന്നു. അങ്ങനെ ഒരു സ്ഥിരമായിട്ടുള്ളൊരു ഒരു ഒരു ടീം വരാത്തത് തന്നെ ആയിരുന്നു യഥാർത്ഥത്തിലെ കാരണം.
അല്ല, സ്ഥിരമായിട്ട് ടീമുണ്ടല്ലോ.
അല്ല, അങ്ങനെയല്ല, ഈ ഇൻവെസ്റ്റേഴ്സ് ടീം എന്ന് പറയുന്നത് പൈസക്ക് പൈസ വേണമല്ലോ നടത്തിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ മുത്തൂറ്റൊക്കെ കൈ തന്നു എന്നുള്ളത്.
ആ
അപ്പോൾ അത്തരത്തിലൊരു വലിയൊരു ടീമിനെ എന്തുകൊണ്ടാണ് കണ്ടെത്താൻ പറ്റാതിരുന്നെന്നുള്ളത്?
അല്ല, അതിൻ്റെ സമയം ആവുന്നേ ഉള്ളൂ, മെച്ചുവേർഡായി വരുന്നേ ഉള്ളൂ.
മെച്ചുവേർഡായി വരുന്നുണ്ടായിരുന്നു.
നമ്മൾ പിന്നെ ആ രീതിയിൽ ഒരു പിന്നെ നല്ല രീതിയിൽ, അതായത് എനിക്ക് തോന്നുന്നത് നികേഷ് വിട്ടു പോകുന്നതിൻ്റെ തൊട്ട് മുമ്പ് നമ്മൾ 2010 ആകുമ്പോഴത്തേക്ക് നമ്മൾ മാർക്കറ്റിൽ ഒരു കൃത്യമായിട്ടുള്ളൊരിത് വരുന്നു. നമ്മളുടെ എല്ലാ ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്കും മറ്റ് കാര്യങ്ങളും ഇന്ത്യ വിഷനോടുള്ള ഡയറക്റ്റായിട്ട് ഇന്ത്യ വിഷനോടുള്ള ഫൈറ്റൊക്കെ ആൾക്കാർ കുറച്ച് india vision എന്ന് പറയുന്ന റിയാലിറ്റി ആക്സെപ്റ്റ് ചെയ്തൊക്കെ വരുന്ന ഒരു കംഫർട്ടബിൾ പൊസിഷൻ ഉണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് നമ്മൾ പിന്നെ കൂടുതൽ നല്ല രീതിയിലേക്ക് മാറണം അപ്പോൾ എന്നെ അങ്ങനെ എന്താ പറയുക, നല്ല ഇൻവെസ്റ്റേഴ്സിനെ കുറച്ചും കൂടി കൊണ്ടുവരണം, കമ്പനി കുറച്ചും കൂടി വിപുലപ്പെടുത്തണം എന്നുള്ള പ്ലാനിൽ തന്നെ ആയിരുന്നു.
വിപുലപ്പെടുത്തണം.
മാത്രമല്ല അന്ന് വേറൊരു സംഗതിയും കൂടി ആലോചിച്ചിട്ടുള്ളത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതായത് കേരളത്തിലെ പിന്നെ ആഡ് മാർക്കറ്റ് എന്ന് പറയുന്നതിന് ഒരു ഗ്രോത്ത് കാണുന്നില്ല. ഇപ്പോൾ കേരളത്തിലുള്ള ഒരു പരസ്യത്തിൻ്റെ ഷെയർ ചെയ്യാൻ ഒരുപാട് ചാനലുകളുണ്ട്. അന്ന് പിന്നെ ഈ പറയുന്ന മാതൃഭൂമിയൊക്കെ കുറച്ചും കൂടി ലേറ്റ് ആയിട്ടാണ്.
മാതൃഭൂമി വന്നു.
പക്ഷെ അന്ന് asianet ആണ് പ്രധാനപ്പെട്ട മാർക്കറ്റ് എന്ന് അവരാണ് എടുക്കുന്നത്.
അതെ അതെ, സിംഹഭാഗവും അവരുടെ കയ്യിലാണ്.
പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം എൻ്റർടൈൻമെൻറ്റ് ചാനലാണ്. സൂര്യയുടെ പ്രസൻസ് വളരെ അതിശക്തമായിട്ടുണ്ട്. പിന്നെ മനോരമ വന്നു, പിന്നെ പ്രിൻ്റ് മീഡിയയും കേരളത്തിലെ പ്രിൻ്റ് മീഡിയകളും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടിയും ഈ കേരളത്തിലെ ഈ ചെറിയ മാർക്കറ്റിൽ എല്ലാവരും കൂടി കൈയിട്ട് വരുന്ന ഒരു സിറ്റുവേഷനാണ് അന്ന് ഉണ്ടായിരുന്നത്.
അതിശക്തമായിരുന്നു.
അപ്പം നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കുമ്പം ഒരു തോന്നലുണ്ടായെന്ന് വെച്ചാൽ ഇതേ എഫേർട്ട് തമിഴ്നാട്ടിൽ പോയി ചെയ്താൽ തമിഴ്നാട്ടിലെ മാർക്കറ്റ്, ഇപ്പോൾ കേരളത്തിൽ 500 കോടിയാണ് മാർക്കറ്റെങ്കിൽ തമിഴ്നാട്ടിൽ അന്ന് ആഡ് മാർക്കറ്റ് എന്ന് പറയുന്നത് 4500 കോടിയാണ്. എന്ന് മാത്രമല്ല എവ്രി ഇയർ അത് ഇൻക്രീസ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം അത് ഈ TV9 ആയിട്ടുള്ള അസോസിയേഷനിൽ അവരും നമുക്ക് ആ ഒരു രീതിയിലുള്ള ഒരു സംഗതി പറയുന്നുണ്ട്.
ഇല്ല, ആന്ധ്ര ആകുമ്പോഴേക്ക് അതിലും വിപുലമായിരുന്നു.
അതിലും കൂടുതലാണ് കൽക്കട്ട, ഈവൻ കൽക്കട്ട, ബോംബെയാണ് ഇന്ത്യയിലെ നമ്പർ 1.
ബോംബെ പോലും. അതെ അതെ.
ഡൽഹിയും ഭയങ്കര മാർക്കറ്റാണ്, പിന്നെ ഈവൻ കൽക്കട്ട വരെ. അപ്പോൾ അത് ശരിക്കും എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ കേരളത്തിലെ അഡ്വർടൈസിങ് പിന്നെ മാർക്കറ്റ് വലുതാക്കുന്നതിൽ പിന്നെ കേരളത്തിലെ മീഡിയകൾ ഒന്നിച്ച് നിൽക്കാത്തതാണ് അതിൻ്റെ ഒരു പ്രശ്നം. കാരണം ആസ് എ മാർക്കറ്റ് എന്നുള്ള രീതിയിൽ എല്ലാവരും കൂടെ ചേർന്നിട്ട് ആ മാർക്കറ്റിനെ ഡെവലപ്പ് ചെയ്യണം. എന്നാലേ ഏത് ബിസിനസ് ആയാലും. ഇപ്പം നിങ്ങളൊരു സ്ഥലത്തൊരു ടെക്സ്റ്റൈൽസ് തുടങ്ങുന്നുണ്ടെങ്കിൽ വേറെ ഒരുത്തനും കൂടി തുടങ്ങി ഇവർ രണ്ടാളും കോമ്പറ്റ് ചെയ്യാതെ ഇവർ രണ്ടാളും കൂടെ മറ്റെല്ലാ ഭാഗത്ത് പോകുന്ന ആൾക്കാരെ ഈ മാർക്കറ്റിലേക്ക് കൊണ്ടുവരാനുള്ള തന്ത്രം രണ്ടാളും കൂടെ ചില ആൾക്കാർ കസ്റ്റമർ ഇവിടെ എത്തിക്കണം. കേരളം ഒരു കൺസ്യൂമർ മാർക്കറ്റ് ആയതുകൊണ്ട് തന്നെ കേരളത്തിലേക്ക് പിന്നെ ആൾക്കാരിലേക്ക് അഡ്വർടൈസ് ചെയ്യാൻ പിന്നെ പരസ്യക്കാർക്ക് നാഷണൽ ചാനലിൽ പരസ്യം ചെയ്താലും മതി. കാരണം ഇവിടെയുള്ള ആൾക്കാരിൽ കൂടുതൽ നാഷണൽ ചാനൽ കാണുന്ന ആൾക്കാരുണ്ട്, മറ്റ് മാധ്യമങ്ങളുണ്ട്, അപ്പം കൂടുതൽ പിന്നെ പത്രങ്ങൾ, പിന്നെ ഹോർഡിങ്സ് ഉണ്ട്, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് അവർക്ക് സ്പെൻഡ് ചെയ്യാൻ. മാത്രമല്ല കേരളത്തിൻ്റെ ഏറ്റവും വലിയ ഒരു സ്പെൻഡ് പോയിന്റ് എന്ന് പറയുന്നത് ഓണമാണ്. ഒരു ഓണം എന്ന് പറയുന്ന ഒരു സീസണിൽ എന്തൊക്കെ സമാഹരിക്കാൻ പറ്റുമോ അതുകൊണ്ട് ജീവിക്കണം ശരിക്കും ഒരു വർഷക്കാലം.
ഒരു വർഷക്കാലം.
ഇതിൻ്റെ ബാങ്കിങ് ആണ് ബാക്കിയുള്ള കാലത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന പരസ്യങ്ങൾ. അത് പത്രമായാലും ശരി. പിന്നെ ന്യൂസ് ചാനലിനുള്ള വലിയൊരു ഒരു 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 അഡീഷണൽ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് പിന്നെ എലക്ഷൻ സമയമാണ്. എലക്ഷൻ സമയത്ത് ന്യൂസ് ചാനലുകൾക്ക് നല്ലൊരു വ്യൂവർഷിപ്പ് കിട്ടും, നല്ലൊരു വ്യൂവർഷിപ്പ് കിട്ടും നല്ല രീതിയിൽ.
നല്ല രീതിയിൽ മാർക്കറ്റിംഗ് നടക്കും.
ആ ഇലക്ഷനിലൊക്കെ india vision തന്നെയാണ് എപ്പോഴും മുൻപന്തിയിൽ നിൽക്കുകയും india vision ആണ് അന്ന് മാർക്കറ്റ് ഡിക്റ്റേറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചത് ഇതേ എഫേർട്ട് നമ്മൾ വേറെ ഏതെങ്കിലും ലാംഗ്വേജിൽ ചെയ്യുകയാണെങ്കിൽ അത് കുറച്ചും കൂടിയും ഗുണകരമാകും എന്നുള്ള രീതിയിൽ. അപ്പം TV9-ഉമായിട്ടുള്ള ഒരു അവരങ്ങനെയാണ് ചെയ്തത്. അവർ പല ലാംഗ്വേജിൽ തുടങ്ങി. അപ്പം നമ്മളും പിന്നെ അങ്ങനെ ആലോചിച്ചു. അപ്പോൾ അവർക്ക് തുടങ്ങാൻ പറ്റാത്തൊരു ഇതായിരുന്നു തമിഴ്നാട്.
തമിഴ്നാട്.
ഇപ്പം തമിഴ്നാടാണെന്നുണ്ടെങ്കിൽ ഒരു സ്വതന്ത്രമായൊരു ചാനലില്ല. പിന്നെ മലയാളികൾ ഉണ്ട്, ഒരുപാട് അഡ്വർടൈസിങ് സംഗതികളുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തമിഴ്നാട്ടിൽ പോയി ചെയ്യാം എന്നുള്ള ഒരു സംഗതിയുടെ പ്രാരംഭമായിട്ടുള്ള പണികളൊക്കെ നമ്മൾ ഈ 2010, 11, 12 ആ കാലഘട്ടങ്ങളിൽ അതിൻ്റെയൊക്കെ പണിയായിരുന്നു. ഒരു ദിവസം കൊണ്ട് ചെയ്ത് തീർക്കാവുന്ന കാര്യങ്ങളല്ല.
നടക്കാമല്ലോ.
കാരണം ഇവിടെ ഈ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഞാൻ പിന്നെ അവിടെ പോയിട്ട് അവിടുത്തെ മാർക്കറ്റും അവിടുത്തെ സംഗതികളും ആരൊക്കെ ചെയ്യണം, എന്താണ് അവിടുത്തെ പൊളിറ്റിക്കൽ സിനാരിയോ, അവിടെ അങ്ങനെ ഒരു സ്വതന്ത്രമായ കാഴ്ചപ്പാടിന് ജനങ്ങൾ തയ്യാറാണോ. പിന്നെ കേരളം പോലെയല്ല, കുറച്ചും കൂടി വലിയ ഏരിയയാണ്, വളരെ വിപുലമാണ്.
വിപുലമാണ് അത്.
6ഓ 7ഓ പിന്നെ മേജർ സെൻറ്റേഴ്സ് തന്നെ ഉണ്ട്. സേലം, കോയമ്പത്തൂർ, മറ്റേ ചെന്നൈ, മധുരൈ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഒന്നും ഒന്നുമായിട്ട് സാമ്യമില്ലാത്ത തരത്തിൽ തന്നെ ഒരേ ലാംഗ്വേജ് ആണെന്നുണ്ടെങ്കിൽ പോലും പല വ്യത്യസ്തമായ കൾച്ചറും പിന്നെ പവർ പോയിന്റുള്ള കുറേ ആൾക്കാരുണ്ട്.
ചെന്നൈ. ചെന്നൈ.
അപ്പം ആ ഒരു സ്റ്റഡിയും കാര്യങ്ങളൊക്കെ നമ്മൾ പതുക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരുന്നിരുന്നു. അതൊക്കെ എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി വിപുലമായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വരിക എന്നുള്ളത് തന്നെയായിരുന്നു അന്ന് ഉദ്ദേശിച്ചിരുന്നത്,
ഈ അതിനിടയിൽ തന്നെ ഒരു പ്രോഗ്രാം ചാനലിനെ കുറിച്ച് ആലോചിക്കുകയും അതിനൊരു പ്ലാറ്റ്ഫോം ഒക്കെ ഉണ്ടാക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷെ അതെന്തുകൊണ്ടാണ് മുന്നോട്ട് പോകാതിരുന്നത്?
ചെയ്തിരുന്നു. അല്ല, നമ്മൾ അന്ന് എൻ്റർടൈൻമെൻറ്റ് ചാനൽ തുടങ്ങാൻ അന്ന് വലിയ പ്രയാസമായിരുന്നു. എന്ന് വെച്ചാൽ ഒരു സാധാരണ എൻ്റർടൈൻമെൻറ്റ് ചാനൽ, കാരണം സീരിയലുകൾ എന്ന് പറയുന്നത് അതിന് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. പിന്നെ സിനിമ അപ്പോഴത്തേക്ക് ഈ സംഗതി വന്നതോടുകൂടി സാറ്റലൈറ്റ് റൈറ്റ്, സിനിമയുടെ സാറ്റലൈറ്റ് റൈറ്റ് എന്ന് പറയുന്നത് ഭയങ്കര കോസ്റ്റ്ലി അഫെയർ.
സാറ്റലൈറ്റ് എന്നുള്ളത് വലിയ രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. അത് മനോരമയൊക്കെ വന്നു, സൂര്യയും മനോരമയും തമ്മിൽ മത്സരിച്ച് asianet, കൈരളി, സൂര്യ ഒക്കെ
മനോരമയും ഇവരൊക്കെ വന്ന് എല്ലാവരും മത്സരിച്ചിട്ടും പിന്നെ ഇതിന് കൈരളിക്ക് പോലും പിന്നെ എന്താ പറയുക, നല്ല സിനിമകൾ വാങ്ങാൻ പറ്റിയിട്ട് കിട്ടുന്നില്ല.
കിട്ടാൻ പറ്റുന്നില്ല. അല്ല, അത് സൂര്യയായിരുന്നു അന്നത്തെ കുത്തകയുണ്ടായിരുന്നു.
അന്ന് സൂര്യയായിരുന്നു പിന്നെ മനോരമയായിരുന്നു.
അത് കഴിഞ്ഞ് പിന്നെ മനോരമയായിരുന്നു, മഴമിൽ മനോരമയായിരുന്നു.
അപ്പം ഈ സമയത്ത് പിന്നെ എന്താ പറയുക, നമ്മൾ എല്ലാ ചാനലിൻ്റെയും ഒരു കൂട്ടായ്മ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ സത്യത്തിൽ ആദ്യമായിട്ട് ഇന്ത്യ വിഷൻ്റെ നേതൃത്വത്തിലാണ് നമ്മളൊരു യോഗം വിളിക്കുന്നത്.
യോഗം വിളിക്കുന്നല്ലേ,
കാരണം ഇങ്ങനെ നമ്മൾ തമ്മിൽ പരസ്പരം തല്ലി തീർന്നാൽ ഇതിൽ നിന്ന് ഇതിൻ്റെ അഡ്വാൻറ്റേജ്, ഇപ്പം ഞാൻ ഒരു പിന്നെ എന്താ പറയുക, സിനിമക്ക് ഞാൻ ഒരു 10 ലക്ഷം രൂപ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ പ്രൊഡ്യൂസർ നിങ്ങളെ വന്ന് കണ്ടിട്ട് പറയും എന്ത്, INDIAVISION അതിന് 10 ലക്ഷം രൂപ പറഞ്ഞിട്ടുണ്ട്, 15 എന്നാൽ നിങ്ങൾ തരാമെന്ന് പറയും.
തല്ലി തീർക്കാൻ. 15,000 തരാന്ന് പറഞ്ഞു.
അപ്പോൾ നിങ്ങൾ പറയും ശരി എന്നാൽ ഞാൻ 15 തരാമെന്ന് പറയും. അത് കേട്ടിട്ട് തിരിച്ച് എൻ്റെ അടുത്ത് വന്നിട്ട് പറയും ഇത് രാജേഷ് മറ്റേ 15 തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
15 തരാന്ന് പറഞ്ഞു.
അപ്പം ഞാൻ ഒരു കണക്കിനും കൊടുക്കരുത് എന്ന് വിചാരിച്ചിട്ട് ഞാനെന്ത് പണി ചെയ്യും, ഞാൻ കുറച്ചുകൂടി ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ നടന്നിട്ട് ഈ ചാനലുകൾ തമ്മിലുള്ള കിടമത്സരത്തെ മുതലാക്കുന്ന ഒരു വിഭാഗം ഉണ്ടായിരുന്നു. അത് നമ്മൾ എല്ലാ ചാനലും കൂടിയും പിന്നെ ഒത്തുചേർന്ന്, അതുപോലെ കേബിൾ ഓപ്പറേറ്റേഴ്സ് തമ്മിലുള്ള ഡിസ്ട്രിബ്യൂഷനിലുണ്ടായിരുന്ന പ്രശ്നമുണ്ട്.
അത് ഈ ഡിസ്ട്രിബ്യൂഷനിലും വലിയ പ്രശ്നമുണ്ടായിരുന്നു.
അപ്പോൾ കേബിൾ ഓപ്പറേറ്റേഴ്സിനെ നമ്മൾ പിന്നെന്താ പറയുക, എല്ലാവരും കൂടി അതിൽ മുന്നിട്ടിറങ്ങി പിന്നെ asianet ഇൻ്റെ പിന്നെ അല്ല മെയിൻ ചാനൽ മാധവൻ പ്രസിഡൻ്റായി, ബ്രിട്ടാസ് സെക്രട്ടറിയായി, ഞാനൊരു ജോയിൻറ്റ് സെക്രട്ടറി, അങ്ങനെ അതിനൊരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി.
ACB ഒരു ഭാഗത്ത്, ആ
ഈ പറയുന്ന എന്താ പറയുക സിനിമ ഫിലിം പർച്ചേസിനൊക്കെ ഒരു രൂപമുണ്ടായി. ഒരു ഘട്ടത്തിൽ നമ്മൾ സിനിമ വാങ്ങുന്നത് നിർത്തിവെച്ചു. ഫെസ്റ്റിവൽ സമയത്തേക്ക് വേണ്ട സിനിമകൾ എല്ലാം കൂടി വാങ്ങുന്നതിന് പകരം എല്ലാ ചാനലുകളും പരസ്പരം അത് ഷെയർ ചെയ്യാൻ തീരുമാനിച്ചു. ഇപ്പം ഞാനിപ്പോൾ ഒരു പടം വാങ്ങിയാൽ അത് പിന്നെ ഞാൻ മാത്രമേ കാണിക്കുള്ളൂ. അപ്പം ആ രീതി മാറ്റി ഞാൻ പ്രീമിയർ ഷോ പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിലുള്ള ഒരു ഷോക്ക് ഇത്ര പൈസ തന്നാൽ നിങ്ങളതിലും കാണിക്കാം.
പ്രീമിയർ ഷോ ഒരാളും അതിന് ശേഷമുള്ള സെക്കൻഡ് ഷോ എന്നൊക്കെ ഒരു ഷോയൊക്കെ മേടിക്കാം.
ഇതൊക്കെ ഹിന്ദിയിലുണ്ട്. ഇപ്പം കേരളത്തിലാണ് ഈ പരസ്പരം സഹകരിക്കാത്തയും ഉണ്ട്. എന്തിനേറെ പറയുന്നു, പിന്നെന്താ പറയുക, തൃശ്ശൂർ പൂരം ലൈവ് ചെയ്യുന്ന പരിപാടി ഇന്ത്യാവിഷനാണ് ആദ്യം തുടങ്ങിയത്.
അത് തുടങ്ങുന്നു
പിന്നെ എല്ലാവരും പോയി ലൈവ് ചെയ്യാൻ തുടങ്ങി. അതോടുകൂടി എന്തുണ്ടായെന്ന് പറഞ്ഞാൽ ഒരുപാട് ഇത് കൂടി. അപ്പോൾ പിന്നെ INDIAVISION തന്നെയാണ് വേറെ നിർദ്ദേശം വെച്ചത്, എല്ലാവർക്കും കൂടി ഒരു ഒറ്റ ലിങ്ക്.
ലിങ്കിങ്,
പക്ഷേ അതിൻ്റെ പിന്നെന്താ പറയുക, റിപ്പോർട്ടർ വ്യത്യസ്തമായിട്ട് അവർക്ക് വേണ്ട രീതിയിൽ ഈ സാധനം, പക്ഷേ വിഷ്വൽ എല്ലാവർക്കും കൂടി. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരേ സ്ഥലത്ത് പിന്നെ ലൈൻ കേബിൾ വലിക്കുന്നതും ലൈൻ വലിക്കുന്നതിനൊക്കെ എല്ലാവരും കൂടി ഷെയർ ചെയ്യുക എന്ന് പറയുന്നൊരു പരിപാടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ക്യാമറ
അതിൻ്റെയൊക്കെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ കേരളം പോലുള്ള ഒരു ചെറിയ സംസ്ഥാനത്ത് ഇത്രയധികം ആവശ്യത്തിൽ കൂടുതൽ മീഡിയ ഉള്ള ഒരു സ്ഥലത്ത് അപ്പോഴത്തേക്ക് ഒരുപാട് മീഡിയകൾ വരികയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ലോക്കലായിട്ടുള്ള ഒരുപാട് കേബിൾ നെറ്റ്വർക്കുകളുണ്ടായിട്ട്
നെറ്റ്വർക്കുകൾ വന്നു, ഓരോ പ്രദേശത്തും ഓരോന്നായി.
ഓരോ പ്രദേശത്തും അവരുടേതായിട്ടുള്ള പിന്നെ ചാനലുകൾ ഉണ്ടായിട്ടുണ്ട്. ന്യൂസ് ചാനൽ എന്ന് പറയുന്നൊരു ട്രെൻഡായി മാറുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു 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 മൂവ്മെൻറ്റൊക്കെ നമ്മൾ സത്യത്തിൽ നടത്തുകയും അതിന് INDIAVISION ശരിക്ക് മുന്നിട്ടിറങ്ങുകയും ഒരു ലീഡർഷിപ്പ് റോളിൽ തന്നെ നിൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
അല്ല, ആ ഭാഗം വളരെ ശക്തിപ്പെട്ട് വരുന്ന സമയത്താണ് മറ്റൊരു ഭാഗം വളരെ വീക്കായി പോയത്. അത് ഇത് രണ്ടും എന്താണ്, ഇത് നോട്ടക്കുറവാണോ സത്യത്തിൽ എല്ലാവരും പറയുന്ന പോലുള്ളൊരു സംഭവം ഉണ്ടായോ അതിൽ?